ഹലോ, അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഒരു യാത്ര പോയി നാട്ടിൽ പോയപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇത് ഞങ്ങൾ പോണ വഴിക്കിലുള്ള തൂതപ്പുഴേൻ്റെ അവിടെ ഇറങ്ങിയപ്പോൾ എടുത്തതാണ് കേട്ടോ. സൈഡിൽ നിന്നുള്ള വ്യൂ മാത്രമേ കിട്ടിയുള്ളൂ. ശരിക്കും നല്ല വെള്ളമൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീട്ടിൽ അതാ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ വെള്ള തെച്ചി നിറയെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചുറ്റി നടന്നു. പിന്നെ അവിടെ ചെറിയൊരു മൂച്ചിയുണ്ട് കേട്ടോ, അതിൽ നിറയെ കണ്ണിമാങ്ങ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് തിന്നു, നല്ല രസമുണ്ടായിരുന്നു. കൈ എത്തണ ഇതിലാണ് കേട്ടോ, താഴത്താണ് നിറയെ കണ്ണിമാങ്ങ നിൽക്കണത്. അപ്പം അങ്ങനെ കുറേ പൊട്ടിച്ച് ഞങ്ങൾ. പിന്നെ ഇങ്ങനെ നടന്നപ്പോൾ അവിടെ അങ്ങനെ ബാക്ക് വീടിൻ്റെ ബാക്കിൽ നിറയെ മയിൽ കേട്ടോ, മയിൽ പീലിയൊക്കെ ഉള്ള മയിൽ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനങ്ങനെ അടുത്തേക്ക് പോകുമ്പോൾ അത് ഇത് ഓടി. അപ്പോൾ സൂം ചെയ്തതാണ് കണ്ടോ, ഒരു മയിൽ കണ്ടോ, പീലി അടുത്താണ് നിൽക്കണത്, നിറയെ പീലിയുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്കും കാണാൻ. വീഡിയോയിൽ നല്ല ക്ലിയറൊന്നും ആയില്ല, പക്ഷേ എന്നാലും നല്ല ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ഒന്നൊന്നല്ല, കുറേ മയിലുകളുണ്ട്. അതിൻ്റെ ചോട്ടിൽ നിറയെ ഉണ്ട്. അതാണ്ടോ അങ്ങോട്ട് ഇതാ വലിയ നീളമുള്ള മയിലാണ് കേട്ടോ, നീളമുള്ള പീലിയൊക്കെ ഉള്ള മയിലാണ്. അതിൻ്റെ ഇടയിൽ നിറയെ ഉണ്ട്. തണുപ്പിലങ്ങനെ വന്ന് നിൽക്കുകയാണ് തോന്നുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. മയിലുകൾ കുറേ എണ്ണം ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. മയിലൊക്കെ പോയിട്ടോ, ശബ്ദം കേട്ടപ്പോൾ കണ്ടോ, അതോ അതൊക്കെ അങ്ങനെ പോയി. ഒന്നും നല്ല ഒരുപാടെണ്ണുണ്ട്. ഞാനങ്ങനെ മയിലിനെയൊക്കെ കണ്ട് അങ്ങനെ ചുറ്റി നടക്കുമ്പോൾ അതാ നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ചുറ്റും റബ്ബർ തോട്ടങ്ങളും ഒക്കെ ഉണ്ട്. മേലെ കയറിയതാട്ടോ, ടെറസിൻ്റെ മുകളിൽ കയറിയതാണ്. അപ്പോൾ അങ്ങനെ നല്ല വ്യൂ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ആങ്ങളേൻ്റെ പണിയാണ് കേട്ടോ, ടെറസിൻ്റെ മുകളിലാണ് ചെയ്യണത്. ഒരു ബേക്കറി കടയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. മേശയും ബെഞ്ചുകളും ഒക്കെ നിറയെ ഉണ്ട് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ ഞാനതൊക്കെ കണ്ടപ്പോഴേക്ക് നല്ല ഭംഗി തോന്നി, ഞാനങ്ങനെ എടുത്തു. അപ്പോൾ നടന്നിട്ട് അവിടെ നല്ല ഫ്രീ ആയി പണി ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് മുകളിലിട്ടിങ്ങനെ ചെയ്യാണ് പണി. ഓരോ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പുറത്തത്തെ പണി കഴിഞ്ഞ് വന്നാൽ അങ്ങനെ ചെയ്യും. ടെറസിൻ്റെ മുകളിൽ കയറി അങ്ങനെ നല്ല വ്യൂ കാണാം കേട്ടോ. പാടത്തേക്കൊക്കെ നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാൻ. അതിൻ്റെ ചുവട്ടിലാണ് നിറയെ മയിലുകളുള്ളത്. പിന്നെ അങ്ങനെ പാടത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി നല്ല പൊരി വെയിലാവും കൊണ്ട് തണുപ്പത്ത് നിന്നിങ്ങനെ എടുത്തു. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ് പാടം. കുട്ടികളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് അത് കൂടെ. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അടുത്ത വീഡിയോ കൊണ്ട് പിന്നെയും വരാം.